Hi all, Renus PSC സോണിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 2019 മുതൽ 2023 വരെ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്രസാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചവരെക്കുറിച്ച് നോക്കാം. 2019 മലയത്തപ്പുണ്ണി സമഗ്ര സംഭാവന, അതായത് ബാലസാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം മലയത്തപ്പുണ്ണിക്ക് ലഭിച്ചത്. 2020 ഗ്രേസി വാഴ്ത്തപ്പെട്ട പൂച്ച. 2021 രഘുനാഥ് പലേരി അവർ മൂവരും ഒരു മഴവില്ലും. 2022 സേതു ചേക്കുട്ടി. 2023 പ്രിയ AS പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. അപ്പോൾ 2019 മലയത്തപ്പുണ്ണി, 2020 ഗ്രേസി, 2021 രഘുനാഥ് പലേരി, 2022 സേതു, 2023 പ്രിയ AS.